ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സ്ഥലം മാറിപ്പോകുന്ന പ്രിയപ്പെട്ട അധ്യാപകനെ വേർപിരിയാനാകാതെ നിലവിളിക്കുന്ന കുട്ടികളുടെയും കുരുന്നുകളുടെയും കാഴ്ച കണ്ടുനിന്ന സഹപ്രവർത്തകരുടെയും രക്ഷിതാക്കളുടെയും കണ്ണുകൾ ഈറനണിയിച്ചു. ഒറ്റപ്പാലം പഴയലക്കിടി ജി എസ് ബി സ്കൂളിലാണ് സ്നേഹവലയം ഒഴിവാക്കാനാകാതെ വിഷമിച്ചു നിൽക്കുന്ന അധ്യാപകനെ കണ്ടത്.
ഞാൻ പോയിട്ട് വരുന്നു. ഞാൻ പോയിട്ട് ജസ്റ്റ് എന്താ അറിയോ, കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ ആയതാണ്. ഇങ്ങോട്ട് വരട്ടാ. കുറച്ച് ദിവസത്തേക്ക് ട്രാൻസ്ഫർ ആയതാണ്. ഇങ്ങനെ വരും. കരയണ്ട, കരയണ്ട. അല്ല, ഇങ്ങനെ വിട്ടിരിക്കും.
അതെ, മാഷ് പോയിട്ടുണ്ട്.
ഞാൻ പോയി, ഞാൻ പോയിട്ട് ഇങ്ങോട്ട് വര്.
ഇപ്പൊ അവിടെ ഒരു വട്ടം പോണം, ഒരു വട്ടം പോണം. എല്ലാരും മാറി.
മൂന്ന് വർഷമായി പഴയലക്കിടി സ്കൂളിൽ അധ്യാപകനായ കെ പ്രേമൻ ഏവർക്കും പ്രിയപ്പെട്ടവനാണ്. കുട്ടികളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന അധ്യാപകൻ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. പഴയലക്കിടി സ്കൂളിൽ മൂന്ന് വർഷം പൂർത്തിയാക്കിയ അധ്യാപകന് സ്ഥാനക്കയറ്റം ലഭിച്ച് സ്ഥലമാറ്റം വന്നപ്പോഴാണ് ഈ സ്നേഹപ്രകടനത്തിന്റെ വേദി കാണാനായത്. കുട്ടികളുടെ മനസ്സിൽ ആ അധ്യാപകൻ എത്രമാത്രം വേരിറക്കിയിരുന്നുവെന്ന്. ഇരുപത്തിയൊന്ന് വർഷമായി അധ്യാപകനായ പ്രേമന് പ്രധാന അധ്യാപകനായാണ് ജോലിക്കയറ്റം. ആലത്തൂർ ഉപജില്ലയിലെ തോണിപ്പാടം G M L P S സ്കൂളിലേക്ക് നിയമനം വന്നതോടെ സഹപ്രവർത്തകരോടും കുട്ടികളോടും യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ കുട്ടികൾ മാഷ് പോകേണ്ടെന്ന് പറഞ്ഞ് ചുറ്റും കൂടി. കുട്ടിക്കൂട്ടം പിടിവിടാതെ നിലവിളിച്ചതോടെ കണ്ടുനിന്നവരും വല്ലാത്തൊരവസ്ഥയിലായി. കുട്ടികളെ ആശ്വസിപ്പിക്കാൻ പാടുപെടുന്ന അധ്യാപകരെയും പി ടി എ ഭാരവാഹികളെയും വേർപിരിയാനാകാത്ത കുട്ടികളെയും കണ്ടപ്പോൾ പ്രേമൻ മാഷുടെ കണ്ണും നിറഞ്ഞൊഴുകി. വിവിധ മേഖലയിലും പ്രവർത്തിച്ചിരുന്ന അധ്യാപകൻ യഥാർത്ഥത്തിൽ കുട്ടികളുടെ കളിക്കൂട്ടുകാരനായിരുന്നു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.